വിൽക്കാൻ വച്ചിരിക്കുന്ന പക്ഷികൾ. വലയിൽ വീണ കിളികളാണു നാം, ചിറകൊടിഞ്ഞൊരിണകളാണു നാം. വഴിവിളക്കു കണ്ണു ചിമ്മുമീ വഴിയിലെന്തു നമ്മൾ പാടണം. വെയിലെരിഞ്ഞ വയലിലന്നു നാം കൊയ്ത്തുപാട്ടു കേട്ടു പാറവേ, ഞാനൊടിച്ച കതിരു പങ്കിടാൻ കൂടണഞ്ഞ പെൺകിടാവു നീ. വേടനിട്ട കെണിയിൽ വീണു നാം, വേർപെടുന്നു നമ്മളേകരായി. കൂട്ടിലന്നു പങ്കുവെച്ചൊരാ പൊൻകിനാക്കളിനി വിരിയുമോ? ചാഞ്ഞ കൊമ്പിലന്നു ശാരികേ, ഊഞ്ഞലാടി പാട്ടുപാടി നീ. നിന്റെ ചിറകിൻ ചൂടു തേടി ഞാൻ ചിറകടിച്ച ചകിത കാമുകൻ. വാണിഭച്ചരക്കു നമ്മളീ തെരുവിൽ നമ്മൾ വഴി പിരിയുവോർ. പേടനെന്നെ വിട്ടിടുമ്പോൾ നീ വേദനിച്ചു ചിറകൊടിക്കലാം. നിന്നെ വാങ്ങുമേതൊരുവനും ധന്യനാകുമെൻ്റെ ഓമനേ. എൻ്റെ കൂട്ടിലെന്നുമേകനായി നിന്നെയോർത്തു പാട്ടു പാടും ഞാൻ. വലയിൽ വീണ കിളികളാണു നാം, ചിറകൊടിഞ്ഞൊരിണകളാണു നാം. വഴിവിളക്കു കണ്ണു ചിമ്മുമീ വഴിയിലെന്തു നമ്മൾ പാടണം. ഈ വഴിയിലെന്തു നമ്മൾ പാടണം.